കലാഭവൻ മണിയുടെ സഹോദരനും നർത്തകനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനു നേരെ ജാതി വർണ്ണ അധിക്ഷേപവുമായി നർത്തകി സത്യഭാമ രാമകൃഷ്ണന് കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് കൊള്ളില്ലെന്നും രാമകൃഷ്ണന്റെ നൃത്തം പെറ്റത്തുള്ള സഹിക്കൂല എന്നുമായിരുന്നു സത്യഭാമയുടെ പരമാർശം ഒരു യൂട്യൂബ് ചാനൽ അഭിമുഖത്തിലായിരുന്നു സത്യഭാമ വിവാദ പരമാർശം നടത്തിയത് സംഭവത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ആർ എൽ വി രാമകൃഷ്ണൻ വ്യക്തമാക്കി ഇത്തരം പലവിധ അധിക്ഷേപങ്ങളെയും അതിജീവിച്ചാണ് താൻ മുന്നോട്ടു പോകുന്നതെന്നും വിഷയത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഡോക്ടർ ആർ എൽ വി പറഞ്ഞു സാംസ്കാരിക രംഗത്ത് ഇത്തരം സവർണ ചിന്തയുള്ളവർ നിലയുറപ്പിച്ചാൽ വലിയ ഭീകര അവസ്ഥയാണുണ്ടാവുകയെന്നും കലാഭവൻ മണിയടക്കമുള്ള ആളുകൾ ഇത്തരം അധിക്ഷേപം നേരിട്ടിരുന്നുവെന്നും രാമകൃഷ്ണൻ പറഞ്ഞു കലാമണ്ഡലത്തിൽ മോഹിനിയാട്ടം പഠിക്കുന്ന സമയം മുതൽ നിറത്തിന്റെയും കുലത്തെയും പറ്റിയുള്ള അധിക്ഷേപം നേരിട്ടിട്ടുണ്ടെന്നും രാമകൃഷ്ണൻ പ്രതികരിച്ചു അതേസമയം താൻ ആരുടെയും പേരെടുത്ത് പരാമർശിച്ചിട്ടില്ലെന്നും ആരോപണം മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണെന്നും വസ്തുതയില്ലെന്നുമായിരുന്നു സത്യഭാമയുടെ വിശദീകരണം അതേസമയം സത്യഭാമയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രതിഷേധം ശക്തമാണ് ആർ എൽ വി രാമകൃഷ്ണനും നിരവധി പ്രമുഖർ ഇതിനോടകം രംഗത്തെത്തിയിട്ടുണ്ട് ഈ കലയിൽ ജാതി ഉയരുന്നു വളരുന്നു എന്നുള്ള കാര്യം രാമശ്രേ മുൻപും സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ ഇങ്ങനെ ഈ പറയുന്ന ആളുടെ ഭാഗത്തുനിന്ന് തന്നെ ഇത്തരത്തിലുള്ള വീണ്ടും ഉണ്ടായിരിക്കുന്നു വീണ്ടും ഈ ജാതി കോമരങ്ങൾ ഈ കലയിലേക്ക് വരികയും ഇത് ശരിക്കും പറഞ്ഞാൽ അങ്ങേ പോലെയുള്ള ആളുകളെ കുറച്ച് കാണാൻ വേണ്ടി കാണത്തുന്ന ഒരു കൃത്യമായിട്ടുള്ളൊരു ഇടപെടലായിട്ട് തോന്നുന്നുണ്ട് തീർച്ചയായിട്ടും ജക്സിനോട് സംസാരിക്കുമ്പോൾ കുറച്ചും കൂടെ വൈകാരികത വരുന്നുണ്ട് കാരണം നമ്മളിത് അനുഭവിക്കാൻ വേണ്ടിയിട്ട് കുറേ നാളായി പിന്നെ ചേട്ടൻ മരിച്ചതിന് ശേഷമുള്ള സംഗീത അക്കാദമിയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം അപ്പൊ നിരന്തരം ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കലാഭവൻ മണി എന്നൊരു വ്യക്തിക്ക് സിനിമയിൽ എന്താണ് ഉണ്ടായത് അതിന്റെ അപ്പുറത്താണ് ഇവിടെ നൃത്തരംഗത്ത് നമ്മളൊരു സെലിബ്രിറ്റി അല്ലാത്തത് കൊണ്ട് ഇതൊന്നും പുറത്തേക്ക് അറിയുന്നില്ല എന്ന് മാത്രം പക്ഷെ കലാമണ്ഡലവുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ വ്യക്തിയുമായിട്ടുണ്ടായ ചില പ്രശ്നങ്ങൾ കോടതിയിൽ നിലനിൽക്കുകയാണ് ഇപ്പൊ വീണ്ടും ഒരു ആറു വർഷത്തിന് ശേഷം വീണ്ടും ഒരു ഒരു യൂട്യൂബ് ചാനലെ ചർച്ചയിൽ കേവലം എന്റെ ഒരു സംസാര വിഷയം അവിടെ വരേണ്ട ആവശ്യമില്ല ആ ഒരു വിഷയത്തിൽ പോലും എന്നെ വ്യക്തിപരമായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ചാലക്കുണിക്കാരനായിട്ടുള്ള മോഹിനി കാട്ടാൻ കാരൻ ആരാണെന്നും സംഗീത അക്കാദമിയില് കെ പി എസ് സനിതയായുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടായത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ വ്യക്തിപരമായ നമ്മളുടെ ഒരു പേര് വളരെ അതിൽ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് ഇത് ഒരു കറുത്ത വർഗ്ഗക്കാരോട് അല്ലെങ്കിൽ കറുത്ത കാക്കയെ പോലെ അത് ആ കാക്ക എന്ന് പറഞ്ഞത് പറയുമ്പോൾ തന്നെ അവർക്കറിയാം അതിൻ്റെ ഒരു നികൃഷ്ടത നമുക്കതിൽ വ്യക്തമാക്കും അപ്പൊ കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള കലാകാരന്മാരോടുള്ള ഇവരുടെ ഒരു എന്താ പറയാ മേച്ചമായ രീതിയിലുള്ള ഇവരുടെ ഇഷ്ടക്കുറവ് ഇത് എനിക്ക് കലാമണ്ഡലത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട് അത് തന്നെ ഇവർ വീണ്ടും പബ്ലിക്കിന്റെ മുമ്പിൽ ഇത് പറയുകയാണ് അപ്പോൾ എന്തായാലും ഇത് ഒരു നിയമവ്യവസ്ഥയ്ക്ക് മുമ്പിൽ തന്നെ ഇവർ ഇവിടെ നിന്ന് പറയുമ്പോൾ ഈ യുഗത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത് എന്നുള്ള ബോധ്യം അവർക്ക് ഇല്ലാതെ ആയിപ്പോയി അത് എന്താ പറയുക ഇനി വളർന്നു വരുന്ന കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള കലാകാരന്മാർ പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ കുടുംബത്തിൽ പെട്ടിട്ടുള്ള ഒരു ഇപ്പോഴാണ് കറുത്തവര് എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട് അവർക്കൊന്നും നൃത്തം ചെയ്യാൻ പാടില്ല സുന്ദരികളായിട്ടുള്ള ആൾക്കാർ മാത്രമേ നൃത്തം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ഇവരുടെ ഈ നിലപാട് അത് അതിൽ കടുത്ത എന്താ പറയുക പ്രതിഷേധ തന്നെ തന്നെ നിയമപരമായി നമ്മൾ മുന്നോട്ട് വ്യക്തിപരമായിട്ടല്ലെങ്കിൽ പോലും വ്യക്തിപരമായി ഞാൻ പോകുന്നുണ്ട് അതോടൊപ്പം തന്നെ വേണ്ടി വേണ്ടി ഞാൻ ഈ ജയിലിൽ പോയി കിടക്കാനും ഇതുമായി ബന്ധപ്പെട്ട് ഈ കലാഭവൻ മണിക്ക് ഇതുപോലുള്ള ഒരുപാട് ഈ അടുത്ത കാലത്ത് തന്നെ അദ്ദേഹത്തിന്റെ സ്മാരകങ്ങളോട് നടത്തുന്ന അവഗണന ഇതെല്ലാം അദ്ദേഹത്തിന്റെ കുടുംബത്തിനോടും ചെയ്യുന്ന ഒരു ഇടപെടലായിട്ട് തോന്നുന്നുണ്ട് പ്രത്യേകിച്ച് ഇതിൽ ആ സ്ത്രീ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മോഹിനിമാരാണ് ആടേണ്ടത് സുന്ദരന്മാരായിട്ടുള്ള ആളുകൾ ആടുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പ്രത്യേകം പറയുന്നു അപ്പം ഇത് ഒരു കാരണവശാലും ഈ പറയുന്ന വർണ്ണപറയ്ക്ക് അപ്പുറത്തേക്ക് കലാകാരന്മാരെ കറുത്ത വർഗ്ഗക്കാരായിട്ടോ പട്ടികജാതി വർഗ്ഗങ്ങളിൽ നിന്നോ വരരുത് എന്നുള്ള ഒരു ചിന്ത വെച്ചിട്ട് തന്നെയല്ലേ തീർച്ചയായിട്ടും ഇതിലെ പെട്ടുള്ളൂ തീർച്ചയായിട്ടും നമ്മളെപ്പോലുള്ള ആളുകൾ ഉയർന്നു വരുന്നതിനൊക്കെ ഭയങ്കര പ്രശ്നമാണ് ഇപ്പം ചാലക്കുടിയിലെ ചേട്ടന്റെ സ്മാരകവുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്കറിയാം അത് വേ നമ്മൾ ആദരവ് ചോദിച്ചു വാങ്ങിക്കുകയല്ല നമുക്ക് തന്ന ആദരവാണ് ആ ആദരവ് ഇല്ലാണ്ട് ചെയ്യുന്നത് അപ്പം അത് അനാദരവായിട്ട് മാറുകയാണ് ഇതൊക്കെ നമുക്ക് പ്രതിഷേധിക്കേണ്ടി വരികയാണ് ഒരു കുടുംബ കുടുംബാംഗം എന്നുള്ള രീതിയിൽ നമുക്ക് ഏറെ സങ്കടം തോന്നുന്ന ഒരു കാര്യമാണ് അതിനിടയിലാണ് നമുക്കിപ്പോ ഇങ്ങനെ ഒരു നമ്മുടെ പ്രൊഫഷനിൽ തന്നെ ഒരു കലാകാരി നമുക്ക് ഇത്രയും മോശമായിട്ട് നമ്മളോട് സംസാരിക്കുക അല്ലെങ്കിൽ നമ്മള് എന്താ പറയാ സത്യത്തിൽ ഞാൻ ഇന്നലെ എൻ്റെ ഒരു ഞാനിപ്പോ ഒരു പി ജി രണ്ടാ ഡബ്ല്യു എം എ ചെയ്യാണ് അതിന്റെ പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ പ്രാക്ടീസിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങളെന്നു വാർ വാർത്താ മാധ്യമ സുഹൃത്തുക്കളെ വിളിച്ചു പറയുന്നത് അപ്പൊ എനിക്കുണ്ടാവുന്ന ഒരു മാനസിക സംഘർഷം പെട്ടെന്ന് എന്തൊക്കെ പറഞ്ഞത് ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റുന്നില്ല കാരണം ഇത് ഇതുപോലെ കാക്കയെ പോലെ കർത്തവനും പെറ്റമ്മ പോലും സഹിക്കില്ല എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത്രയും മോശമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു മാനസിക സംഘർഷം ഉണ്ടല്ലോ അത് എനിക്ക് മാത്രമല്ല ഈ കേരള സമൂഹത്തിലെ കർത്തവരായിട്ടുള്ള എല്ലാ കലാകാരന്മാരും നമുക്കറിയാം ജാസി ഗിഫ്റ്റിനെ പോലെയുള്ള ഈ അടുത്ത് ആക്ഷേപം ആക്ഷേപമുണ്ടായ കാര്യം അറിയാം ഇതിങ്ങനെ നിരന്തരം ആക്ഷേപങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ അത് തീർച്ചയായിട്ടും നമ്മൾ പൊതുസമൂഹ ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന രീതിയിൽ തന്നെ നമ്മൾ ഇതിനെതിരെ പ്രതികരിച്ചേ മതിയാവും അതുകൊണ്ട് തന്നെ നിയമ നടപടികൾ പോകുക തന്നെ ചെയ്യും